പ്രളയത്തിൽ അകപ്പെടുന്ന ഓരോ കുടുംബത്തിനും സഹായകരമാവുകയാണ് ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാർ അഭിനയിച്ച കരുതൽ എന്ന പതിനൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ചെറു സിനിമ. നിലയത്തിലെ ഓഫീസർമാരും സിവിൽ ഡിഫൻസ് വാർഡന്മാരുടെയും ശ്രമഫലത്താൽ നിരവധി സന്ദേശങ്ങളാണ് സിനിമയായും മോക്ക് ഡ്രില്ലിലൂടെയും ജനങ്ങളിലേക്ക് എത്തുന്നത്. ഏറെ പരിമിതികളിലൂടെ കടന്നുപോകുന്ന കണ്ണൂർ ജില്ലയിലെ മലയോരത്തെ അഗ്നിരക്ഷാ നിലയമാണ് ഇരിട്ടിയിലേത്. ദിനംപ്രതി നിരവധി കോളുകളാണ് ഇവരെ തേടിയെത്തുന്നത്. സാഹസികത നിറഞ്ഞ ജോലികൾക്കിടയിലും ഓരോ കാക്കിക്കുള്ളിലെയും കലാകാരന്മാരെ കണ്ടെത്താനുള്ള ശ്രമവും ഇവിടെ തുടരുന്നുമുണ്ട്. ഇതിനോടകം നിരവധി ആശയങ്ങൾ പകരുന്ന ഹ്രസ്വ സിനിമകൾക്ക് ഇരിട്ടി നിലയം സാക്ഷിയായിട്ടുണ്ട്. പ്രളയകാലത്തിലെ കെടുതികൾ കണ്ടറിഞ്ഞ മലയാളികൾക്ക് കരുതൽ എന്ന ഹ്രസ്വചിത്രം വലിയ സന്ദേശമാണ് നൽകുന്നത്. ഇരിട്ടി നിലയത്തിന്റെ ഓൺലൈൻ ചാനലായ ഈഗിൾസ് I ഇരിട്ടിയുടെ യൂട്യൂബിലൂടെയാണ് ഈ ചെറു സിനിമ ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇരിട്ടി നിലയത്തിലെ fire and rescue officer Aneesh മാത്യുവാണ് രചനയും സംവിധാനവും നിർവഹിച്ചത്. ഛായാഗ്രഹണവും എഡിറ്റിംഗും നിലയത്തിന് കീഴിലെ വോളണ്ടിയർ സേനയായ സിവിൽ ഡിഫൻസിന്റെ ഡെപ്യൂട്ടി പോസ്റ്റ് വാർഡൻ ഡോളമി മുണ്ടാനൂരുമാണ് ചെയ്തിട്ടുള്ളത്. Station officer S S Harilal, senior fire and rescue officer Abdulla M V, fire and rescue ഓഫീസർമാരായ Aneesh Mathew, Rahul K, Benjamin R P, Vijesh C P, Anoop P V, Robin T J, Ulikkal മാട്രയിലെ വള്ളോപ്പിള്ളി കുടുംബാംഗങ്ങളും ചിത്രത്തിൽ ശ്രദ്ധേയമായ അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. മികച്ച സന്ദേശം നൽകുന്ന ഇത്തരം സിനിമകൾ വീണ്ടും നിർമ്മിക്കണമെന്നതാണ് സിനിമാ ആസ്വാദകരുടെ ആവശ്യം.
ഇരിട്ടി അഗ്നിരക്ഷാ നിലയം നിരവധി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ബോധവൽക്കരണ പ്രവർത്തനം എന്ന് പറയുമ്പോൾ പ്രധാനമായും ഫസ്റ്റ് എയ്ഡ് എങ്ങനെ ചെയ്യണം, അതിൽ തന്നെ സി പി ആർ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും, ചോക്കിംഗ് ഉണ്ടായാൽ അത് എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ നിരവധിയായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പ്രധാനമായും മോക്ക് ഡ്രില്ലിൻ്റെ രൂപത്തിലും ഹ്രസ്വ ചിത്രത്തിൻ്റെ രൂപത്തിലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി അടുത്ത കാലത്ത് എമർജൻസി കിറ്റ്, ഒരു പ്രളയം പോലുള്ള സാഹചര്യം ഉണ്ടായി വീട്ടിൽ നിന്ന് മാറേണ്ടി വന്നാൽ എമർജൻസി കിറ്റ് എങ്ങനെ തയ്യാറാക്കണം, അതിലെന്തെല്ലാം സാധനങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളത് ചിത്രീകരിക്കുന്ന ഒരു ഹ്രസ്വചിത്രം ഈ അടുത്ത കാലത്ത് എടുക്കുകയുണ്ടായി. ഇതെല്ലാം ജനങ്ങൾക്ക് നൽകുന്നത് വളരെ വലിയ അറിവാണ്. അതായത് അവർക്ക് അവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ, പ്രധാനപ്പെട്ട സാധനങ്ങൾ തന്നെ ചിലപ്പോൾ ഒരു ദുരന്ത സമയത്ത് എടുക്കാൻ അവർ വിട്ടുപോകും. അങ്ങനെ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ഈ ചിത്രങ്ങൾ കാണുമ്പോൾ, ഈ ഹ്രസ്വ ചിത്രങ്ങൾ കാണുമ്പോൾ അവർക്ക് എന്തെല്ലാം ഒന്നും വിട്ടുപോകാതെ എടുത്തുകൊണ്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം എന്ന് അവർക്ക് കൃത്യമായിട്ടും അറിയാൻ കഴിയും. അവിടെയാണ് ഇത്തരം ചിത്രങ്ങളുടെയും ഒക്കെ പ്രസ പ്രസക്തി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇരിട്ടി അഗ്നിരക്ഷാ നിലയം മുന്നിട്ട് മുന്നിട്ടിറങ്ങി ഇത്തരം ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നത്.